ഖദറിട്ട നാൾ മുതൽ ഞാൻ സ്വപ്നം കണ്ടതാണിത്. തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി വിജയിക്കുക, ആ വിജയത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ നേതാവായി പാർട്ടിയുടെ അമരത്ത് ഞാൻ ഉണ്ടാവുക. ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. എന്നാൽ സ്വപ്നത്തെക്കാൾ മധുരമായ ചിലത് ജീവിതത്തിലുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ. ഇപ്പോ ഈ നിമിഷം ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തി ഞാനായിരിക്കും. അല്ല, ഞാനാണ്. കാരണം ഞാൻ ഇന്ന് ഒരു വല്യപ്പച്ചനാണ്. അതിനേക്കാൾ സന്തോഷം, അതിനേക്കാൾ മധുരം എന്റെ ആയുസിൽ മറ്റൊന്നിനും നൽകാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞ ഞാൻ ഇന്ന് ഇവിടെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും എന്റെ രാജി പ്രഖ്യാപിക്കുകയാണ്. എന്റെ പതിനാലാമത്തെ വയസ്സിൽ തിരുനക്കര മൈതാനിയിൽ വെച്ച് ആദ്യമായി ജോർജ് സാറിന്റെ പ്രസംഗം കേട്ട അന്ന് മുതൽ അമ്പത്താറ് വർഷം ഞാൻ ഈ പാർട്ടിയോടൊപ്പമായിരുന്നു. എന്റെ എല്ലാം ഈ പാർട്ടിയായിരുന്നു. പക്ഷെ ഇനി എന്റെ ആയുസിൽ ബാക്കിയുള്ളത് അത് എത്ര ദിവസങ്ങളാണെങ്കിലും എത്ര മണിക്കൂറുകളാണെങ്കിലും അതെന്റെ കുടുംബത്തിന് വേണ്ടിയായിരിക്കും.
പക്ഷെ സാർ, ഇങ്ങനെ ഒരു അവസരത്തിൽ.
എന്റെ ജോയ് തോമസേ, ഇതെന്റെ വിടവാങ്ങൽ പ്രസംഗമാടോ. ഇന്നെങ്കിലും താൻ എന്നെ ഒന്ന് വെറുതെ വിട്. പണ്ട് എനിക്കൊരു അമ്പത്താറ് മോഡൽ ഫിയറ്റ് ഉണ്ടായിരുന്നു. ഒരു കുര്യാക്കോസേട്ടനായിരുന്നു അതിന്റെ ഡ്രൈവർ. പിന്നീട് അദ്ദേഹത്തിന്റെ മകനും ഇപ്പൊ കൊച്ചുമകനുമാണ് വണ്ടി ഓടിക്കുന്നത്. നല്ല സ്പീഡാ. ഫിയറ്റ് മാറി പിന്നെ അംബാസഡർ വന്നു. അംബാസഡർ മാറി ഇപ്പോ ഇന്നോവ ക്രിസ്റ്റ. നല്ല പെർഫോമൻസാ. പക്ഷെ ഞാൻ ഞാൻ മാത്രം മാറിയില്ല. മാറണ്ടേ? മാറണം, മാറിക്കൊടുക്കണം. പടിയിറങ്ങുകയാണ്. പക്ഷേ എന്നെ ഞാനാക്കിയ പാർട്ടിയെ അനാഥമാക്കിയിട്ട് ഇറങ്ങിപ്പോകുന്നല്ല ഞാൻ. പാർട്ടിക്ക് ആവശ്യമുള്ളപ്പോ ഒരു ഉപദേശകനായി, നിങ്ങളുടെയൊക്കെ മൂത്ത സഹോദരനായി ഞാനുണ്ടാവും എന്റെ മരണം വരെ. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, കേരള രാഷ്ട്രീയത്തിൽ വേറെ ഏത് നേതാവിന് കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു യാത്രയപ്പ്? പടിയിറങ്ങുന്നതിന് മുമ്പ് ഞാൻ പാർട്ടിക്ക് മുമ്പിൽ വെച്ച, പാർട്ടി ഏകകണ്ഠമായി അംഗീകരിച്ച എന്റെ ആ നിർദ്ദേശം വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ